പലർക്കുള്ള സംശയമാണ്, യൂസ്ഡ് ലാപ്ടോപ്പ് എടുത്താൽ കംപ്ലൈന്റ് കൂടുതൽ വരുമോ, അല്ല നമ്മളെ പൈസ നഷ്ടാവോ, ഇങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ. ഒരിക്കലുമില്ല. ബിസിനസ് എഡീഷൻ എന്ന് പറഞ്ഞാൽ ബിസിനസ് എഡീഷന്റെ main purpose students, accounts, office, coding കാര്യങ്ങൾക്കെല്ലാം അതിന്റെ ആക്യുറസി, അതിന്റെ സ്പീഡ്, ഇതിനൊക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് ബിസിനസ് എഡീഷൻ. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇതാ HPയുടെ ഈ ലാപ്ടോപ്പ്. ഇത് പുതിയത് വാങ്ങുമ്പോൾ ഇത് നമ്മൾ സെക്കൻഡ് ഹാൻഡ് ആണ്. ഇതിൽ നമ്മൾ വെറും 15,500 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് കാണുമ്പോൾ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, നല്ല കണ്ടീഷൻ സാധനം. 1 ഇയർ സർവീസ് വാറന്റി ഉണ്ട്. ഇത് കോർ i3-ൽ 10th generation ആട്ടോ, ലേറ്റസ്റ്റ് വരുന്ന സാധനമാണ്, 10th generation. ഇത് വെറും 15,500 രൂപയേ ഉള്ളൂ. നിങ്ങൾക്ക് പുതിയ വാങ്ങുകയാണെങ്കിൽ ഇത് 35,000-ന് മുകളിലുണ്ട്. ഇനിയിപ്പോ ഡെല്ലിൽ നോക്കുകയാണെങ്കിൽ ഡെല്ലി ലാറ്റിറ്റ്യൂഡ് 7480 എന്ന് പറയുന്ന മോഡൽ, i5 6th generation വരുന്നത്, നല്ല നീറ്റാണ്. വെറും 16,500 രൂപയേ ഉള്ളൂ. ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, full HD, 14 inch display, 8 GB RAM, 256 SSD ഒക്കെ വരുന്നുള്ള നല്ല നീറ്റ് സാധനം കേട്ടോ. അതുപോലെ നിങ്ങൾ ബേസിക് ആവശ്യത്തിന് നോക്കുകയാണെങ്കിൽ ചെറിയ ബഡ്ജറ്റിലും ഉണ്ട് ലാപ്ടോപ്പ്. ഇതാ 12,000 രൂപ മാത്രമേ വരുന്നുള്ളൂ, തിങ്ക് പാഡ്. ഇനിയിപ്പോ 8 ജനറേഷൻ നോക്കുകയാണെങ്കിൽ ഇതാ ഡെല്ലിന്റെ ലാറ്റിറ്റ്യൂഡ് ബിസിനസ് എഡിഷൻ തന്നെ 5400. ഇത് നമ്മൾ ഓഫർ പ്രൈസ് ഇട്ടുള്ളത് 17,900 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല കണ്ടീഷൻ ഒക്കെ, 1 ഇയർ സർവീസ് വാറന്റി കേട്ടോ. എല്ലാം ഓഫീസ്, അക്കൗണ്ട്സ് കാര്യങ്ങൾ, സ്റ്റുഡൻസിന് കോളേജിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ മോഡൽസ്. നിങ്ങൾക്കുള്ള ഗ്യാരണ്ടിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ 1 ഇയർ സർവീസ് വാറണ്ടി ഇതേ യൂസ്ഡ് ലാപ്ടോപ്പിന് കൊടുക്കുന്നത്. പുതിയത് വാങ്ങുന്നതിന്റെ സെയിം പെർഫെക്ഷൻ, അതിനേക്കാളും പ്രോസസ്സർ, സ്പീഡ് കാര്യങ്ങൾ കൂടുതൽ ഹെവിയുള്ള സാധനങ്ങളാണ് ഇമ്പോർട്ടഡ് ബിസിനസ് എഡിഷൻ ലാപ്ടോപ്പിൽ വരുന്നത്. അപ്പൊ നിങ്ങൾ കുറെ ആലോചിച്ച് സമയം കളയണ്ട. All Kerala free delivery service available ആണ്. നമ്മൾ സ്റ്റോർ വിസിറ്റ് ചെയ്യുന്നവർ കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡിന്റെ പിറകു വശത്തായിട്ടാണ് നമ്മൾ Afford store വരുന്നുള്ളത്. അപ്പൊ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോ. Thank you.